എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ ദീർഘനേരം ബ്രാ ധരിക്കാതിരുന്നാൽ അവരുടെ സ്തനങ്ങൾ ഇടിഞ്ഞു തൂങ്ങുന്നതിനും അവയുടെ ചുറ്റളവിലും ആകൃതിയിലും മാറ്റം വരുത്തുമെന്ന ഒരു വിശ്വാസം സ്ത്രീകൾക്കിടയിലുണ്ട്. അതെ, സ്തന ആരോഗ്യത്തിന് ബ്രാ ധരിക്കേണ്ടത് ആവശ്യമാണോ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ബ്രാ ധരിക്കണോ വേണ്ടയോ എന്നത് എപ്പോഴും ചൂടേറിയ ചർച്ചാ വിഷയമാണ്. ലോകമെമ്പാടുമുള്ള ധാരാളം സ്ത്രീകൾ ബ്രാ ഒരു ശല്യമായി കാണുന്നു. അതേസമയം ബ്രാ ധരിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ വീടിനകത്ത് നിൽക്കുന്നതിനെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും കഴിയാത്ത മറ്റു ചിലരുണ്ട്. ദീർഘനേരം ബ്രാ ധരിക്കാതിരുന്നാൽ സ്തനങ്ങൾ ഇടിഞ്ഞു തൂങ്ങുന്നതിന് അവയുടെ ചുറ്റളവിലും ആകൃതിയിലുമൊക്കെ മാറ്റം വരുത്തുമെന്നുമുള്ള പല വിശ്വാസങ്ങളും ഇത്തരക്കാർക്കിടയിലുണ്ട്. എന്നാൽ ബ്രാ ധരിച്ചാലോ ധരിക്കാതിരുന്നാലോ ആരോഗ്യത്തെ ബാധിക്കില്ല എന്നാണ് ഒരു ഡോക്ടർ പറയുന്നത്. അതെ, ബ്രാ ഒരു വ്യക്തിഗത തിരഞ്ഞെടുപ്പാണെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ബ്രാ ധരിക്കുമ്പോഴുള്ള ശരീര ലുക്ക് ചിലർക്കിഷ്ടമാണ്. എന്നാൽ ചില ആളുകൾക്ക് ബ്രാ ധരിക്കാതെ സ്പോർട്സ് കളിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നും അവർ പറയുന്നുണ്ട്. ബ്രാ ധരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ധരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും അതുപോലെ ധരിക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് അതിനും സ്വാതന്ത്ര്യമുണ്ടെന്നുമാണ് ഡോക്ടർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ചില വിശ്വാസങ്ങളും നമുക്കിടയിലുണ്ട്. അഥവാ കറുത്ത ബ്രാകൾ ക്യാൻസറിന് കാരണമാകുന്നു എന്നല്ല. എന്നാൽ അണ്ടർവയേർഡ് ബ്രാകളും കറുത്ത ബ്രാകളും ക്യാൻസറിന് കാരണമാകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അതിനാൽ ഓരോ സ്ത്രീയുടെയും സ്വാതന്ത്ര്യമാണ് ബ്രാ ധരിക്കണോ ധരിക്കേണ്ടയോ എന്നത്. അല്ലാതെ സ്തനങ്ങൾ ഇടിഞ്ഞു തൂങ്ങുന്നതും അതുപോലെ ആകൃതിയിലും മാറ്റം വരുന്നില്ല എന്നതാണ് ഡോക്ടറുടെ അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.